The one to show me if we're together. It don't matter if it rains all day, oh yeah, all day. As long as you're in my arms, boy.
Hello guys, welcome back to my YouTube channel and welcome back to another weekly vlog. അപ്പോൾ പുതിയ വീട്ടിൽ ഡോഗ്സിൻ്റെ കേജസ് ഒക്കെ സെറ്റായപ്പോൾ തന്നെ ഒരുവിധം വലിയൊരു ടാസ്ക് ഒഴിഞ്ഞു കിട്ടി കേട്ടോ. മറ്റേത് അവരെ ഓരോ സ്ഥലത്ത് കെട്ടിയിട്ട് നോക്കുന്നത് ഭയങ്കര പാടായിരുന്നു. ഇനിയും കുറേ വർക്ക്സ് ചെയ്യാൻ ബാക്കിയുണ്ട്, ക്ലീനിങ്ങും ഉണ്ട്. എന്തായാലും ഞാനും ശാലു ചേച്ചിയും കൂടെ നമ്മുടെ വെള്ളയമ്പലത്തെ ഡാൻസ് ക്ലാസ്സിലോട്ട് വന്നു കേട്ടോ. ഇവിടെയൊക്കെ കുറച്ച് ക്ലീനിങ് ഒക്കെ ചെയ്യാനുണ്ടായിരുന്നു. പക്ഷെ ഞാനിവിടെ വന്നപ്പോൾ ഈ പറമ്പ് ഫുള്ള് ക്ലീൻ ചെയ്തിട്ടിട്ട് പോയതാണ് കേട്ടോ. മഴ പെയ്തിട്ട് വീണ്ടും കാട് പിടിച്ചങ്ങ് കിടക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനും ശാലു ചേച്ചി മാത്രം വിചാരിച്ച ഇവിടെ ക്ലീൻ ആവാൻ പോകുന്നില്ല. മാത്രമല്ല എനിക്ക് ആ പനി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ആരോഗ്യം സെറ്റ് ആവുന്നില്ലായിരുന്നു. ഈ പൊടിയൊക്കെ അടിച്ചപ്പോഴത്തേക്ക് എനിക്ക് വീണ്ടും വീണ്ടും ഒത്തിരി അങ്ങ് വയ്യാതാവുമായിരുന്നു, തലവേദനയും തുമ്മലും ഒക്കെ കൂടി. അപ്പോൾ റീ ഓപ്പണിംഗ് ഒന്നും കൂടെ പോസ്റ്റ്പോൺ ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തിട്ട് അവിടെ നിന്ന് നേരെ ഞാൻ അമ്മയുടെ അടുത്തോട്ട് പോയി കേട്ടോ. ബൂബുവിന് ഒട്ടും സുഖമില്ലാതിരിക്കുവാണ്. അവനിപ്പോൾ പതിനാറ് വയസ്സായല്ലോ. അമ്മ ഇത്രയും നന്നായിട്ട് നോക്കിയോണ്ടാണ് അവൻ ഇത്രയും വയസ്സ് വരെ തന്നെ നിന്നത്. അപ്പോൾ അവന് ഏജ് റിലേറ്റഡ് ഒത്തിരി പ്രശ്നങ്ങൾ ഇപ്പോൾ റീസെൻ്റ്ലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവനൊന്ന് കാണാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. നമ്മുടെ ഡോഗ്സിന് നമ്മുടെ ഏറ്റവും കൂടുതൽ കെയർ ആവശ്യം വരുന്ന അവരുടെ ഓൾഡ് ഏജിലാണ് കേട്ടോ. പപ്പി ഫാൻസിയൊക്കെ കഴിഞ്ഞ് ഓൾഡ് ഏജിലെ ഡോഗ്സിന് ഇഷ്ടപ്പെടാതെ വരുമ്പോൾ എത്ര പേരാണ് റോഡിൽ കൊണ്ട് കളയുന്നതെന്നറിയോ? എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് അങ്ങനത്തെ ഒരുപാട് പോസ്റ്റ് വരാറുണ്ട്. കാണുമ്പോഴൊക്കെ വളരെ ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ട് തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെ നോക്കുമ്പം എൻ്റെ സ്വന്തം അമ്മയെ എനിക്ക് എന്തോരം അപ്രീഷിയേറ്റ് ചെയ്യാൻ തോന്നുന്നു എന്നറിയാമോ? ഈ ഏജിൽ അവനെ എന്ത് പൊന്നുപോലെയാണ് അമ്മ നോക്കുന്നതെന്നറിയോ? നമ്മുടെ കഴിഞ്ഞ വ്ളോഗിൽ ഈ ഫിഷ് ടാങ്ക് സെറ്റ് ചെയ്യുന്നൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പോൾ വെള്ളമൊക്കെ നല്ലോണം തെളിഞ്ഞു കഴിഞ്ഞു, പെർഫെക്റ്റ് ആംബിയൻസ് ക്രിയേറ്റ് ആയി കഴിഞ്ഞു ഫിഷിന് ആഡ് ചെയ്യാൻ. അപ്പോൾ ഞങ്ങൾ ഇത്തവണ ഡിസ്കസിനാണ് ആഡ് ചെയ്തത്. ഇത് ചാക്കയിൽ തന്നെ ത്രിലോക് പെറ്റ് ഹൗസ് ഉണ്ട്, അവിടെ നിന്നാണ് നമ്മൾ ഫിഷിനെ വാങ്ങിച്ചത് കേട്ടോ. ത്രിലോക് പെറ്റ് ഹൗസിൻ്റെ ഓണറാണ് ഇതാ നിൽക്കുന്നത്, അജീഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. പുള്ളിക്കാരനാണ് ഞങ്ങൾക്ക് ഈ മീനൊക്കെ കൊണ്ട് തന്നത് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഡിസ്കസിനെ വളർത്തുന്നത്. എനിക്ക് മീനിനെ പറ്റിയും അങ്ങനെ വലുതായിട്ടൊന്നും അറിയില്ല. അർജുൻ ചേട്ടൻ പറഞ്ഞു തരുന്ന ആ ഒരു അറിവ് മാത്രമേ എനിക്കുള്ളൂ കേട്ടോ. ഇപ്പൊ ഇപ്പോൾ എന്തെങ്കിലും ജോലി ചെയ്ത് ക്ഷീണിച്ചൊരു സ്ഥലത്ത് ഇരിക്കുവാണെങ്കിൽ മമ്മയ്ക്ക് വെള്ളം വേണോ എന്ന് ചോദിച്ച് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുതരാൻ മാത്രം വലുതായി കഴിഞ്ഞു സുദർശന. ഭയങ്കര എക്സൈറ്റ്മെന്റോടും കൂടി അങ്ങേയറ്റം സ്നേഹത്തോടു കൂടിയാണ് ഒരു ഗ്ലാസ് വെള്ളം പുള്ളിക്കാരി നമുക്ക് കൊണ്ടുതരുന്നത് കേട്ടോ. അന്ന് ഈവനിങ് ആയപ്പോൾ അരുൺ ചേട്ടൻ, വിദ്യ, നാദു, അനു എല്ലാവരും വീട്ടിലേക്ക് വന്നു. ഞാൻ എപ്പോഴും ഒരിക്കൽ വിദ്യയോട് അരുൺ ചേട്ടനോട് എനിക്ക് ബോളിയും പാൽപ്പായസം കഴിക്കാനായിട്ട് കൊതിയാവുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഓർത്ത് വെച്ചിട്ട് എനിക്ക് വേണ്ടി ബോളി, പാൽപ്പായസം, മൈസൂർ പാക്ക് ഇതൊക്കെ കൊണ്ട് വീട്ടിലേക്ക് വന്നു. വന്നപ്പോൾ തന്നെ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് അത് കംപ്ലീറ്റും ഫിനിഷ് ചെയ്തു കേട്ടോ. ഓൾമോസ്റ്റ് അഞ്ച് വർഷം നമ്മളെല്ലാവരും ഒരുമിച്ച് താമസിച്ചതിന് ശേഷം ഈ വീട്ടിലേക്ക് വന്നിട്ടാണല്ലോ ഒരു ഐസൊലേഷൻ അനുഭവപ്പെടുന്ന എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പൊ ഈ ഒരു വീക്കെൻഡ്സ് ഞങ്ങൾ എല്ലാവരും വളരെയധികം നോക്കിക്കാണുന്ന ഒരു ദിവസമാണ്. വീക്കെൻഡ്സ് ആകുമ്പോൾ ഇവരെല്ലാവരും വീട്ടിലേക്ക് വരുന്നത്, ആ ഒരു സ്ലീപ്പ് ഓവർ, ആ ഒരു വൈബൊക്കെ ഉണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ഒരുമിച്ച് താമസിച്ചിരുന്നപ്പോൾ ഉള്ളതിനെക്കാട്ടിലും കൂടുതൽ ക്വാളിറ്റി ടൈം ഇപ്പോൾ സ്പെൻഡ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം ആകെ കിട്ടുന്ന രണ്ട് ദിവസം അത് ഏറ്റവും യൂട്ടിലൈസ് ചെയ്യാൻ, മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നമ്മളെല്ലാവരും ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ അനു ഫ്രൈഡേ തന്നെ വരും ഞങ്ങളുടെ കൂടെ സ്റ്റേ ചെയ്യാനായിട്ട്. വിദ്യയ്ക്ക് സാറ്റർഡേയും കൂടെ ഓഫീസ് ഉള്ളത് കൊണ്ട് സാറ്റർഡേ നൈറ്റ് ആവും അരുൺ ചേട്ടനും വിദ്യയും ഞങ്ങളുടെ കൂടെ സ്റ്റേ ചെയ്യാൻ വരാനായിട്ട് കേട്ടോ. അപ്പം നിങ്ങൾ നേരത്തെ വ്ളോഗിൽ കണ്ടില്ലേ എൻ്റെ ബാക്ക് സൈഡൊക്കെ ഫുൾ അലമ്പായിട്ട് കിടന്നത്. അപ്പം ഞാനും ആശമ്മയും കൂടി അതൊക്കെ കംപ്ലീറ്റ് ക്ലിയർ ചെയ്തെടുത്തു. വർക്ക് ചെയ്തതിൻ്റെ ബാക്കി മെറ്റീരിയൽസ് ഷാർപ്പ് ഐറ്റംസ് ഒക്കെ കൊണ്ടായിരുന്നു, അതൊക്കെ ക്ലിയർ ചെയ്ത് കരിയിലൊക്കെ എടുത്ത് പുകച്ചു. അപ്പം ആ ഒരു പുകയാണ് കുറച്ചെങ്കിലും കൊതുകിന് മാറ്റി നിർത്തുന്നത് കേട്ടോ. ഭയങ്കര കൊതുക് ശല്യം തന്നെയാണ് ഇവിടെ. ഇനി ഇപ്പൊ ഈ കാണുന്നത് സാറ്റർഡേ നൈറ്റിലത്തെ വിഷ്വലാണ് കേട്ടോ. അരുൺ ചേട്ടനും വിദ്യയും ജോയിൻ ചെയ്ത് കഴിഞ്ഞു, നാദുവും വന്നിട്ടുണ്ട്. ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് you know കളിക്കുകയാണ് കേട്ടോ. കൊച്ചുബേബി എന്ത് അടിപൊളിയായിട്ടാണ് ഞങ്ങളുടെ കൂടെ you know കളിക്കുന്നതെന്ന് അറിയാമോ? മൂന്ന് വയസ്സുള്ളൊരു കുട്ടി ഇത്രയും ഷാർപ്പായിട്ട് you know ഒക്കെ കളിക്കുന്നത് എനിക്ക് സത്യം പറഞ്ഞ ഒരു അത്ഭുതമാണ്. ഇത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. ഞാൻ ഉറക്കം എണീറ്റിട്ടില്ലായിരുന്നു. അർജുൻ ചേട്ടൻ നമ്മുടെ ക്രിസ്മോടെ നെസുക്കോടെ കൂട് ഫൈനലി ആയതുകൊണ്ട് അവരിങ്ങോട്ടേക്ക് മാറ്റുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇത്തവണ അവരെ ഇടാനായിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സ്പോട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഒരു അവർക്ക് വേണ്ടി ഡിസൈൻ ചെയ്തൊരു സ്പേസ് പോലെ കേട്ടോ. ഈ ഒരു കേജ് ഏരിയ എന്ന് അവർക്ക് എൻ്റെ എൻ്റെ പേഴ്സണൽ റൂമുണ്ടല്ലോ, അവിടേക്ക് ആക്സസ് ഉണ്ട്. ജനാലയിൽ കൂടി എൻ്റെ റൂമിൽ കയറും, കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്യും. അവർക്ക് തിരിച്ച് ഇങ്ങോട്ട് കയറണം എന്നുള്ളപ്പോൾ അവരിങ്ങോട്ട് വരും. അവരുടെ കേജ് ഏരിയയിലാണ് നമ്മൾ ലിറ്റർ ബോക്സ് ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇപ്പം അതുപോലെ അരുൺ ചേട്ടനും അർജുൻ ചേട്ടനും കൂടി വീട്ടിൽ ചെടി ഓരോ സ്ഥലത്തേക്ക് വെച്ച് ഡിസൈൻ ചെയ്ത് അങ്ങനെ അവർ ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അനു റാഡോയുടെ കൂടെയും ടൈം സ്പെൻഡ് ചെയ്തു. ഞങ്ങൾ ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഒരു ഔട്ടിംഗ് ഒക്കെ പോയിട്ട് കുറേ നാളായിപ്പോയി കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് വിചാരിച്ചു എല്ലാവരും കൂടി ഒരു ഡിന്നർ കഴിച്ചിട്ട് ഇന്നത്തെ ഡേ വൈൻഡപ്പ് ചെയ്യാം. ഡിന്നർ കഴിച്ചിട്ട് അവിടെ നിന്ന് അരുൺ ചേട്ടനും വിദ്യയും നാദു അനു ഒക്കെ കൂടി വീട്ടിലേക്ക് പോവും, ഞങ്ങളും തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് വരും. അതായിരുന്നു. അപ്പോൾ ഇപ്പൊ ഞങ്ങൾക്ക് ടെഡ്സ് കഫേയൊക്കെ വളരെ അടുത്തായല്ലോ. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ ഡിന്നർ അവിടെ തന്നെ ആവാം എന്ന് വിചാരിച്ചു. ഡിന്നർ കഴിഞ്ഞ് വന്ന് ഞാൻ ക്രിസ്മോടും നെസുക്കോടും കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അവർക്ക് എൻ്റെ റൂമിലോട്ടൊക്കെ ആക്സസ് ഉണ്ട്. ഈ വഴി കൂടി ക്രിസ്മോ നെസ്കോ ഒക്കെ റൂമിൻ്റെ അകത്തോട്ടൊക്കെ വരും കേട്ടോ. മുമ്പത്തെ വീട്ടിൽ അവർ കുറച്ച് ഡിസ്റ്റൻ്റ് ആയിട്ടാണ് നമ്മൾ അവരെ കീപ്പ് ചെയ്തിരുന്നത്, വേറെ ഓപ്ഷൻസ് ഇല്ലായിരുന്നു. പക്ഷെ ഇവിടെ എനിക്ക് കുറെ കൂടിയൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് പൊതുവേ കാറ്റ്സിൻ്റെ ആണെങ്കിലും ഡോഗ്സിൻ്റെയും നന്ദുവിൻ്റെ ഒക്കെ ഏരിയ എനിക്ക് മുന്നത്തെക്കാട്ടിലും ഈ വീട്ടിലാണ് കുറെ കൂടി കൺവീനിയൻ്റ് ആയിട്ട് ഫീൽ ചെയ്തത്. ഇത് നെക്സ്റ്റ് ഡേ ആണ്. ഇന്ന് കൊച്ചുബേബിക്ക് ഫസ്റ്റ് ഡേ ആണ് കേട്ടോ സ്കൂളിൽ. അതുപോലെ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ആള് നല്ല എക്സൈറ്റ്മെന്റ് ഒക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ഡ്രസ്സപ്പ് ഒക്കെ ചെയ്ത് ദ പപ്പയുടെ പേഴ്സണൽ റൂമിലോട്ട് പോവാണ് മിറർ നോക്കാനായിട്ട് കേട്ടോ. എൻ്റെ റൂമിൽ മിറർ സെറ്റ് ആയിട്ടില്ല. എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട് മാറിയപ്പോൾ മോളുടെ സ്കൂള് ഇനി എന്ത് ചെയ്യും എന്നൊക്കെ. ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ സ്കൂളിൻ്റെ മറ്റൊരു ബ്രാഞ്ച് വർക്കിംഗ് ആയിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ എൻറോൾ ചെയ്തു കേട്ടോ.
ആക്ച്വലി മുടവൻമുകൾ വീട്ടിൽ താമസിക്കുമ്പം ഞങ്ങളുടെ തൊട്ടപ്പുറത്തായിരുന്നല്ലോ സ്കൂള്. അപ്പോൾ അതൊരു വലിയൊരു ഹൈലൈറ്റ് തന്നെയായിരുന്നു. അപ്പം എനിക്ക് അതൊരു കൺസേൺ ആയിരുന്നു കേട്ടോ സ്കൂള് ചേഞ്ച് ചെയ്തപ്പോൾ. കാരണം മോള് ആ സ്കൂള് ക്ലാസ് ടീച്ചർ പ്രിൻസിപ്പളൊക്കെ ആയിട്ട് വളരെയധികം ഫ്രണ്ട്ലി ആയിരുന്നു. അപ്പോൾ എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ചില സിനിമയിലൊക്കെ ഉള്ളതുപോലത്തെ ഒരു സർപ്രൈസ് ഞങ്ങൾക്ക് കിട്ടിയത് കേട്ടോ. അതായത് മുടവൻമുകൾ സ്കൂളിലെ മോളുടെ ക്ലാസ് ടീച്ചർ ആരായിരുന്നോ ആ ടീച്ചറിന്റെ ട്വിൻ സിസ്റ്ററാണ് ഇവിടുത്തെ ബ്രാഞ്ചിലെ ക്ലാസ് ടീച്ചർ. അതൊരു ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി കേട്ടോ. നിങ്ങൾക്കത് കേട്ടിട്ട് എങ്ങനെ ഫീൽ ചെയ്തു എന്നുള്ളത് എന്തായാലും ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്തോളൂ. അപ്പോൾ അവിടുത്തെ ടീച്ചർ ധന്യ ടീച്ചറാണ് കേട്ടോ. അപ്പൊ ഇവിടെ പുള്ളിക്കാരിയുടെ ട്വിൻ സിസ്റ്ററിനെ കണ്ടപ്പോൾ തന്നെ ധന്യ ടീച്ചർ എന്ന് പറഞ്ഞ് കൊച്ചുബേബി ഓടിപ്പോയി. അതുകൊണ്ട് ഫസ്റ്റ് ഡേ കരയാണ്ട് അങ്ങ് പോയി. അല്ലെങ്കിൽ പുതിയൊരു ആംബിയൻസിൽ ആൾ അത്ര കംഫർട്ടബിൾ ആയിട്ടില്ലായിരുന്നു. ചുറ്റിനൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആയിരുന്നു കൊച്ചുബേബിക്ക്. ഈ ടീച്ചറിനെ ഇവിടെ കിട്ടിയത് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വേണം പറയാം കേട്ടോ. അനക്സ് വൈസ് പറയുകയാണെങ്കിൽ ഈ ഒരു അനക്സ് നമ്മൾ മുന്നേ മുടവമുകളിലുള്ളതിനെക്കാട്ടിലും കുറെ കൂടെ വലുതാണ് എന്നുള്ളൊരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തോളൂ കേട്ടോ. എന്തായാലും കൊച്ചുബേബിയെ രാവിലെ കൊണ്ടുവിട്ടപ്പോഴും ഒരു കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പപ്പ എന്നെ തിരിച്ച് ബൈക്കിൽ വിളിക്കാൻ വരണം എന്നുള്ളത്. അപ്പോൾ പപ്പ വാക്ക് പാലിച്ചിട്ടുണ്ട്, ബൈക്കിൽ വിളിക്കാൻ വന്നു കൊച്ചുബേബിയെ. അപ്പോൾ ആള് നല്ല ഹാപ്പിയായി. ഫസ്റ്റ് ഡേ നല്ലോണം എൻജോയ് ചെയ്തു. തിരിച്ച് വീട്ടിലേക്ക് കൊച്ചുബേബി വന്നപ്പോഴത്തേക്കും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നാൽ ഒരു സർപ്രൈസ് കാണിച്ചു തരാമെന്ന് പപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദാ ഇതാണ് സർപ്രൈസ്. ഇതിൽ ആക്ച്വലി ഞാനും കൂടെ സർപ്രൈസ്ഡ് ആയിപ്പോയി കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതൊക്കെ വളർത്തുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് മൂന്ന് പേരുണ്ട് ഞങ്ങളുടെ ഈ ഒരു കുട്ടി പെറ്റ് ഫാമിലിയിലെ അഡീഷൻസ് ആയിട്ട് കേട്ടോ. ഇവരെ മൂന്നുപേരും കണ്ടപ്പോഴത്തേക്കും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സോങ് ഉണ്ടല്ലോ, പ്രിറ്റി ലിറ്റിൽ ബേബി എന്ന് പറഞ്ഞിട്ട്, അതെൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നു. അങ്ങനെ ഈ മൂന്ന് പേർക്ക് ഞാൻ ആ പേര് തന്നെ ഇട്ടു കേട്ടോ. എന്തായാലും സർപ്രൈസസ് അവിടെ കഴിഞ്ഞില്ല. ആ ഒരു ഡേ വൈൻഡപ്പ് ചെയ്തപ്പോഴത്തേക്ക് ഉറങ്ങിക്കിടന്ന് എന്നെ അർജുൻ ചേട്ടൻ വിളിച്ചുണർത്തി കേട്ടോ. ഉറക്കം പോയതിന്റെ വിഷമത്തിലായിരുന്നു ഞാൻ. പക്ഷേ എന്തിനായിരുന്നു എൻ്റെ ഉറക്കം കളഞ്ഞതെന്ന് കണ്ടപ്പോൾ എനിക്കങ്ങ് ഭയങ്കര സന്തോഷമായിട്ടോ. കുറേ നാളായിട്ട് എനിക്ക് ഈ ഒരു ബാഗ് വേണമെന്ന് ഞാൻ ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ, ഈ ബാഗിൻ്റെ പ്രത്യേകത അതിൻ്റെ സ്ലിങ്ങിൻ്റെ ഭാഗത്ത് റൈറ്റിംഗ് വരും. അപ്പം എനിക്ക് അങ്ങനത്തെ റൈറ്റിംഗ് വരുന്ന ബാഗ് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ആൻഡ് എം കെ എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട ഒരു ബ്രാൻഡും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതെന്താ പറയുന്നത്, ഭയങ്കര സന്തോഷം. ഉറക്കം പോയാൽ എന്താ, നല്ലൊരു സർപ്രൈസ് കിട്ടിയില്ലേ എന്നുള്ള ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനാണ് തിരിച്ച് അർജുൻ ചേട്ടന് ഒരു അപ്രീസിയേഷൻ ഗിഫ്റ്റ് കൊടുക്കേണ്ടത്. എത്ര കാര്യങ്ങൾ നോക്കിയും കണ്ടും ചെയ്തേനെ കേട്ടോ. പക്ഷേ എന്നിട്ടും എനിക്കാണ് ഗിഫ്റ്റ് കിട്ടിയത്. വെൽ നെക്സ്റ്റ് ഡേ ഞാനും അർജുൻ ചേട്ടനും കൂടി വെള്ളയമ്പലം ഡാൻസ് ക്ലാസ്സിലോട്ടൊന്ന് പോയി. അവിടെ വർക്ക്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനുണ്ടായിരുന്നു. സീലിംഗ് ഒക്കെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് ഞങ്ങൾ ക്ലാസ് പോസ്റ്റ്പോൺ ചെയ്തത്. അപ്പോൾ ആ ചോർച്ചയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളൊരു ഫോൾസ് സീലിംഗ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നിതിനെ തന്നെയാണ് ഞങ്ങൾ ആ വർക്കും ഏൽപ്പിച്ചത് കേട്ടോ. അപ്പോൾ കീ ഹാൻഡ് ഓവർ ചെയ്തിട്ട് ഞാൻ നേരെ അമ്മയുടെ വീട്ടിലേക്ക് വന്നു.
അർജുൻ ചേട്ടൻ ഞങ്ങളുടെ ബൂബുവിനെ അളിയൻ എന്നാണ് വിളിക്കുന്നത് കേട്ടോ. എൻ്റെ അമ്മ മോനെ പോലെ കാണുന്നുണ്ട്, ഒബ്വിയസ്ലി ബൂബു എൻ്റെ ബ്രദർ ആയിരിക്കുമല്ലോ. അങ്ങനെ അത് അർജുൻ ചേട്ടൻ്റെ അളിയൻ. അപ്പം അങ്ങനെ അളിയനും അളിയനും തമ്മിൽ മീറ്റ് ചെയ്ത് കുറച്ച് കോൺവെർസേഷൻ ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയം കൊണ്ട് ഞാൻ റെഡി ആവാൻ പോയി. ഇന്ന് എനിക്കും അമ്മയ്ക്കും കൂടി ഒരു ഷൂട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ഓൾറെഡി അമ്മയുടെ വ്ളോഗിൽ കണ്ടു കാണുമായിരിക്കും അല്ലേ? ഇതിന്റെ ഡീറ്റെയിൽഡ് വേർഷൻ എൻ്റെ അമ്മയുടെ വ്ളോഗ് ഉണ്ട് കേട്ടോ. ചാനൽ ഒന്ന് കയറി കണ്ടു നോക്കിയാൽ മതി. ഞങ്ങൾക്ക് ഇന്ന് റീഗൽ ജ്വല്ലേഴ്സിന്റെ ഷൂട്ടാണ്. അപ്പോൾ എനിക്ക് എൻ്റെ സാരീസൊക്കെ ഇവിടെ ആയതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ ഷൂട്ട് വരുമ്പോഴത്തേക്ക് അമ്മയുടെ ഇവിടെ വന്ന് റെഡി ആവുന്നതാണ് എളുപ്പം. പിന്നെ മാത്രമല്ല ഞാൻ ഇവിടെ നിന്ന് റെഡി ആകുമ്പോൾ അമ്മ എനിക്ക് ഫുഡ് വാരിത്തരും, അങ്ങനെയൊക്കെ കുറേ പേർക്സും കൂടിയുണ്ട്. എന്തായാലും ഞങ്ങൾ റെഡിയായി ഇറങ്ങിയ സമയം കൊണ്ട് അർജുൻ ചേട്ടൻ ഇവിടെ നിന്ന് നേരെ അരുൺ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് പ്ലാൻ ചെയ്തു. അങ്ങനെ ഇവിടെ നിന്ന് ഞങ്ങൾ സ്പ്ലിറ്റായി. ചേട്ടനും ഇറങ്ങി, ഞാനും അമ്മയും കൂടെ നേരെ റീഗൽ ജ്വല്ലേഴ്സിലോട്ട് പോയി. ഈ സാരിക്ക് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറേ കോംപ്ലിമെന്റ്സ് കിട്ടിയായിരുന്നു കേട്ടോ. ഇത് എൻ്റെയും അർജുൻ ചേട്ടൻ്റെയും ഒരു ചെറിയൊരു വളരെ ചെറിയ ഫംഗ്ഷനായിട്ടൊരു എൻഗേജ്മെന്റ് ഫംഗ്ഷനേ പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു സെറമണി പോലെ. അതിനായിട്ട് അമ്മ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് ഈ ഒരു സാരി. ജ്വല്ലറിയുടെ ഒരു ഷൂട്ടാണ്, ഞങ്ങൾക്ക് ആക്സസറീസ് വേണ്ടി വന്നില്ല. പക്ഷെ അമ്മയുടെ കുപ്പിവളകൾ മാത്രം ഞാൻ കുറച്ച് അടിച്ചു മാറ്റി കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഷൂട്ടിംഗ് സ്പോട്ടിലെത്തി. കുറേ നാളായല്ലോ ഇങ്ങനെ ഒരുമിച്ചൊരു വർക്കൊക്കെ ചെയ്തിട്ട്, അപ്പം അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ടൈം അമ്മയും ഞാനും കൂടി ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഷൂട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു. നല്ല വിശന്ന് തല കറങ്ങിയാണ് തിരിച്ച് വീട്ടിലേക്ക് വരുന്നത് കേട്ടോ. എന്നെക്കാട്ടിലും മുന്നേ അമ്മയ്ക്ക് വിശക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അമ്മ വീട്ടിൽ ചെന്നതും ഡ്രസ്സ് പോലും ചേഞ്ച് ചെയ്യാതെ ആദ്യം എനിക്കാണ് ഫുഡ് ഉണ്ടാക്കി തന്നത് കേട്ടോ. ഞാനിത് കഴിക്കുമ്പോൾ ആലോചിക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ നമ്മുടെ അമ്മയ്ക്ക് മാത്രമേ പറ്റുള്ളൂ അല്ലേ? അമ്മ എന്ന് പറഞ്ഞൊരു വ്യക്തി ഉള്ളത് വരെ മാത്രമേ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ട്രീറ്റ്മെന്റ് നമുക്ക് കിട്ടുള്ളൂ. അവനവൻ്റെ വിശപ്പിനൊക്കെ കാട്ടിലും മേളിൽ ഒരാൾ പ്രയോറിറ്റൈസ് ചെയ്യണമെങ്കിൽ അത് അമ്മ ആയിരിക്കണം അല്ലേ? എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നതിന് ശേഷം പാവം വന്നിരുന്ന് ഫുഡ് കഴിക്കണ കണ്ടപ്പോൾ എനിക്ക് കഷ്ടം തോന്നി കേട്ടോ. എന്തായാലും ഡിന്നറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അമ്മ തന്നെ എന്നെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടാക്കി കേട്ടോ. ഞാൻ പൊക്കോളാന്ന് പറഞ്ഞിട്ട് കേട്ടില്ല, രാത്രി ആയതുകൊണ്ട് തനിയെ പോണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കി. അങ്ങനെ ഇവിടെ വന്നപ്പോൾ അരുൺ ചേട്ടനൊക്കെ വെറുതെ ജസ്റ്റ് ഒരു കാഷ്വൽ വിസിറ്റിന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നാണ് ഞങ്ങളുടെ കോഴിക്കുട്ടികളൊക്കെ ഇടാനുള്ള കൂട് റെഡിയായത് കേട്ടോ. അപ്പൊ നമുക്ക് ഗീസും എത്തിയിട്ടുണ്ടല്ലോ, മൂന്ന് പേരുണ്ട്. അപ്പൊ അവരെയൊക്കെ അക്കോമഡേറ്റ് ചെയ്യാനായിട്ടുള്ള കേജ് ഇന്നാണ് നമുക്ക് സെറ്റായത്. അപ്പൊ അർജുൻ ചേട്ടന്റെ കയ്യിലിരിക്കുന്ന ഈ രണ്ട് സിൽക്കി ചിക്കന് നമ്മൾ പേരിട്ടിരിക്കുന്നത് റോക്കി എന്നും ഹാൻസം എന്നും ആണ് കേട്ടോ. അപ്പൊ അവരെ ഇട്ടിട്ടാണ് നമ്മൾ ഈ കേജ് ഉദ്ഘാടനം ചെയ്തത്. ഫോളോഡ് ബൈ ഞങ്ങളുടെ പ്രിറ്റി ലിറ്റിൽ ബേബി, അവരെയും കേജിലോട്ടാക്കി. കുറെ ടൈം ഞങ്ങളിങ്ങനെ ഒരുമിച്ച് സ്പെൻഡ് ചെയ്തു. മനു ഇതുവരെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങളുടെ കൂടെയാണ് നിന്നുകൊണ്ടിരുന്നത്. അപ്പൊ ഇന്നാണ് മനു വീട്ടിലേക്ക് പോകാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും നാളും വീട്ടില് അങ്ങനെ കംപ്ലീറ്റ്ലി ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്തിട്ടില്ലായിരുന്നു. മനുവും കൂടെ ബാഗൊക്കെ പാക്ക് ചെയ്ത് അവരോടൊപ്പം പോയപ്പോഴത്തേക്കും വീടങ്ങ് ആകെ ഡൾ ആൻഡ് സൈലന്റ് ആയിപ്പോയി കേട്ടോ.
അങ്ങനെ ആ ഡേ അവിടെ വൈൻഡ് അപ്പ് ആയി. ഇത് നെക്സ്റ്റ് ഡേ ആണ്. ഇപ്പൊ ഇപ്പൊ കൊച്ചു ബേബി രാവിലെ എണീക്കുന്നത് ഒരു ബിഗ് ബോസിന്റെ വീടിന്റെ ആംബിയൻസ് പോലെയാണ് കേട്ടോ. രാവിലെ എണീറ്റ ഉടനെ കൊച്ചു ബേബിക്ക് ഡയാന ആൻഡ് റോമാല പാട്ട് വെച്ചു കൊടുത്താൽ ആ ഒരു മൂഡിൽ ആള് ഹാപ്പി ആയിട്ട് നിന്നോളും. പിന്നെ സ്കൂളിൽ പോകാനായിട്ട് റെഡി ആവാനായിട്ടൊക്കെ ഒരു പ്രത്യേക എനർജിയാണ്. സ്കൂള് കണ്ടപ്പോൾ ആള് കുറച്ച് കരയാനൊക്കെ തുടങ്ങി. അപ്പൊ പപ്പ എങ്ങനെയൊക്കെയോ കൺവിൻസ് ചെയ്ത് ആളെ അകത്തേക്ക് കൊണ്ടുപോയി കേട്ടോ. ഇന്ന് കൊച്ചുബേബിക്ക് കളർ ഡ്രസ്സാണ്. ചമ്പകയിലെ എല്ലാ വെനസ്ഡേയും കളർ ഡ്രസ്സാണ് കേട്ടോ. അപ്പൊ മോളെ അങ്ങോട്ടാക്കിയതിന് ശേഷം എനിക്ക് അർജുൻ ചേട്ടൻ ഇന്ന് നമ്മുടെ താരച്ചേച്ചി ഉണ്ടല്ലോ ഡി ആർട്ടിസ്ട്രിയുടെ അവിടേക്ക് പോകണമായിരുന്നു. എനിക്ക് പൊതുവെ അർജുൻ ചേട്ടൻ ഈ ചെക്ക് ഷർട്ട്സ് ഒക്കെ ഇടുന്നത് വളരെ ഇഷ്ടമാണ് കേട്ടോ. നല്ലോണം ചേരുന്ന പോലെ തോന്നും. എനിക്ക് ഇഷ്ടമായതുകൊണ്ടാണ് അർജുൻ ചേട്ടൻ കൂടുതൽ ചെക്ക് ഷർട്ട്സ് ഒക്കെ വാങ്ങിക്കുന്നത് തന്നെ കേട്ടോ. ആള് പേഴ്സണലി ചെക്ക് ഷർട്ട്സിന്റെ അങ്ങനെ ഒരു വലിയ ഫാനൊന്നും അല്ല, പക്ഷെ എനിക്കിഷ്ടമായതുകൊണ്ട് അങ്ങനെയൊക്കെ കുറെ ഡ്രസ്സ് ചെയ്യും കേട്ടോ. ഇത് പറഞ്ഞപ്പോഴാണ് ടോം ആൻഡ് ജെസ്സി നിങ്ങളൊക്കെ കാണാറുണ്ടോ? കൗമുദിയുടെ ഒഫീഷ്യൽ ചാനലിലെ എപ്പിസോഡ്സിന്റെ താഴെ നിങ്ങളുടെ സപ്പോർട്ടീവ് കമന്റ്സ് ഒക്കെ ടൈപ്പ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഡി ആർട്ടിസ്ട്രിയിൽ എന്താണ് വിശേഷം എന്ന് പറഞ്ഞാൽ ഇവിടെ നെയിൽസ് കൂടാതെ ഇനി സലൂൺ സർവീസസും കൂടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതാണ് പുതിയ വിശേഷം. അപ്പൊ അതിൻ്റെ ഒരു ഓപ്പണിംഗ് സെറിമണി ഇവിടെ താരചേച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പം ഞങ്ങൾക്ക് ആക്ച്വലി ഒരു പതിനൊന്നര മണി വരെ ടൈം ഉള്ളൂ. മോളെ വിളിക്കേണ്ട ടൈമാണ്. അപ്പൊ അത്രയും സമയമേ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങേണ്ടി വന്നു. നമ്മുടെ പാറുവൊക്കെ പിന്നീടാണ് വന്നത്, പക്ഷെ ഞങ്ങൾക്ക് മീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അവിടെ നിന്ന് നേരെ പോയി കൊച്ചേബിയും പിക്ക് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടാക്കിയതിന് ശേഷം ഈ സ്ഥലം കണ്ടിട്ട് മനസ്സിലായോ? ഒരു നൊസ്റ്റാൾജി അടിക്കുന്നില്ലേ? യെസ്, ഞങ്ങളുടെ പഴയ വീട്. ഇവിടേക്ക് പോയി. ഞങ്ങൾക്ക് next day key hand over ചെയ്യേണ്ട ദിവസമാണ്. അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് ക്ലീനിങ് പെൻഡിങ് ഉണ്ടായിരുന്നു. ഷിഫ്റ്റിംഗ് മാത്രമേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ക്ലീൻ ചെയ്യാനായിട്ടുള്ള ടൈം ഇപ്പോഴാണ് കിട്ടിയത്. അപ്പൊ ഇന്ന് തന്നെ അത് ഫിക്സ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. ഞാനും ശാലു ചേച്ചിയും അർജുൻ ചേട്ടനും കൂടി ഇങ്ങോട്ട് വന്നു. ഈ മരം കാണുമ്പോൾ കാണുമ്പോൾ എനിക്കങ്ങൊരു വിഷമം കേട്ടോ, ഇതിനെനിക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ലല്ലോ എന്നുള്ളത്. എന്തായാലും അവിടെ തന്നെ അതുണ്ടാവും എന്ന് പ്രതീക്ഷിക്കാം അല്ലേ. ഞങ്ങള് വീട് ഫുള്ള് കഴുകി ഇറക്കി വൃത്തിയാക്കി. ഇപ്പൊ റീസെന്റ്ലി ആണ് വീട്ടിൽ ഡീപ് ക്ലീൻ ചെയ്തത്. അതുകൊണ്ട് വലിയ പൊടിയൊക്കെ ഒന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് ഷിഫ്റ്റിങ്ങിൽ ആൾക്കാർ ചവിട്ടി കയറിയതിൻ്റെ അഴുക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഫുള്ള് സോപ്പൊക്കെ ഇട്ട് സ്ക്രബ് ചെയ്ത് ഞങ്ങൾ വാഷ് ചെയ്തെടുത്തു. ഇത് വാഷ് ചെയ്യുമ്പോൾ ഞാനിങ്ങനെ മനസ്സിലാലോചിക്കായിരുന്നു, എത്ര ഞാൻ ഈ വീട് കഴുകി ഇറക്കിയിട്ടുണ്ട്. എന്തായാലും ഇതായിരിക്കും ലാസ്റ്റ് ടൈം ഈ വീട് ഫുള്ള് വാഷ് ചെയ്തിറക്കുന്നത്. ആൻഡ് ഈ വെള്ള ടൈല് ഞാൻ ഒത്തിരി മിസ്സും ചെയ്യും കേട്ടോ. പിന്നെ നന്ദുവിൻ്റെ വൈക്കോല്, മാളൂന് വേണ്ടിയിട്ടുള്ള കരിയില അങ്ങനെയൊക്കെ ഇട്ടിരുന്ന അവിടെ കുറച്ച് ക്ലീനിങ് ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഡോഗ്സിൻ്റെ കേജ് ഏരിയയിലൊക്കെ ഉള്ള ഫറൊക്കെ നേരത്തെ അർജുൻ ചേട്ടൻ ക്ലീൻ ചെയ്തുകൊണ്ട് നമുക്ക് കുറച്ച് എളുപ്പമുണ്ടായിരുന്നു. അങ്ങനെ ദാ വീട് മൊത്തം സുന്ദരി കുട്ടിയായി.
ഇതായിരുന്നു ഞങ്ങളുടെ കുട്ടി കിച്ചൺ. എന്തോരം മെമ്മറീസ് ആയിരുന്നു ഇവിടെ നിന്ന് ലാസ്റ്റ് ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നിയെന്നറിയാമോ? ഞങ്ങളുടെ കിച്ചൺ, അതുപോലെ ഞങ്ങളുടെ ഡൈനിങ് ഏരിയ, ഞങ്ങളുടെ ലിവിങ് ഏരിയ. ഈ വീട് ഒത്തിരി സ്പെഷ്യൽ ആവാൻ കാരണം ഇവിടെ ഒരുപാട് ഫസ്റ്റ് കാര്യങ്ങൾ നടന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ മോളെയും കൊണ്ട് ഫസ്റ്റ് ഇങ്ങോട്ടാണ് വരുന്നത്. മോളുടെ എല്ലാ ഫസ്റ്റ് ഫസ്റ്റ് കാര്യങ്ങളും ഈ വീട്ടിലാണ്. അവള് കമഴ്ന്ന് വീഴുന്നത്, ഇഴയാൻ പഠിക്കുന്നത്, എഴുന്നേറ്റ് നടക്കാൻ പഠിക്കുന്നത്, ഇതൊക്കെ ഇവിടെയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു വീടായിരുന്നു ഇത്. കുറേ മെമ്മറീസ് ഞങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്ത നല്ലൊരു ബ്യൂട്ടിഫുൾ ഹൗസാണിത്. അതുപോലെ എൻ്റെ അമ്മൂമ്മ ഈ വീട്ടിൽ വന്നിട്ട് എൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്ത് അമ്മൂമ്മയുടെ ലാസ്റ്റ് ഡേയ്സ് എൻ്റെ കൂടെ ആയിരുന്നു. അപ്പം അങ്ങനെ എന്തെല്ലാമോ ഓർമ്മകൾ. പിന്നെ ഇവിടെ ക്ലീൻ ചെയ്യാൻ വന്നപ്പോൾ മഴ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മോ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ക്ലീനിങ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. പുറത്ത് കുറച്ചും കൂടി ക്ലീനിങ് വർക്ക്സ് പെൻഡിങ് ഉണ്ടായിരുന്നു. അത് അവിടെ വെച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. ഞാൻ നെക്സ്റ്റ് ഡേ അവിടെ പോയി ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് നെക്സ്റ്റ് ഡേ ആണ്. ഇന്നലെയും വന്നു, ഇന്നും വന്നു. നമ്മുടെ പരുന്തില്ലേ, ഇന്ദ്രയുടെ ഒരു പൊടി പോലും കാണാനില്ല. അവിടെ ഒന്നും ആളില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്ത് പോയപ്പോഴത്തേക്ക് ആളും അവിടെ നിന്ന് പോയി എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നലെ ആയിരിക്കും ഈ വീട് ഞാൻ ലാസ്റ്റായിട്ട് കാണാൻ പോകുന്നത്. പക്ഷെ അല്ല, ഇന്നാണ് ഈ വീട് ലാസ്റ്റായിട്ട് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞങ്ങൾ ഇവിടെ ബാക്കി ക്ലീനിങ് വർക്കിന് വന്നപ്പോൾ അരുൺ ചേട്ടനും വിദ്യ അനു ഒക്കെ അവരുടെ അപ്സ്റ്റേഴ്സ് ക്ലീൻ ചെയ്യാനായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അവർക്ക് കുറച്ചും കൂടി തിങ്സ് ഒക്കെ ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഇനി കുറച്ച് സ്ക്രാപ്പ് ഒക്കെ അവിടെ നിന്ന് ക്ലിയർ ചെയ്യാനുണ്ട്. അപ്പം അതിന് വൈകിട്ടേ ആള് വരുവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് നേരെ വീണ്ടും വെള്ളയമ്പലത്ത് നമ്മുടെ ഡാൻസ് ക്ലാസ്സിലോട്ട് പോയി അവിടെ സീലിംഗ് വർക്ക്സ് ഒക്കെ അതിൻ്റെ പ്രോഗ്രസ് ഒന്ന് കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെയൊക്കെ ഫുൾ ഫ്രെയിം വർക്ക്സ് ഒക്കെ ആയി കഴിഞ്ഞു. ഇനി നമ്മുടെ ബോർഡ്സ് മാത്രം കയറ്റിയാൽ മതിയായിരുന്നു. അപ്പോൾ വിദ്യ ഇതുവരെ ഈ ഡാൻസ് ക്ലാസ് കണ്ടിട്ടില്ല. ഈ ഒരു ഡാൻസ് ക്ലാസ് എൻ്റെ അർജുൻ ചേട്ടൻ്റെ കല്യാണത്തിന് മുന്നെയാണ് ഞങ്ങളിത് റൺ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അത് ആ ഒരു സ്ഥലം തന്നെ വീണ്ടും ഞങ്ങളിലേക്ക് ഒരു ലൂപ്പ് പോലെ തിരിച്ച് വന്നിരിക്കുവാണ്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ മുടവമുകളിലെ ഡാൻസ് ക്ലാസ് ആ ഒരു സ്പേസ് ഞാൻ ഒത്തിരി മിസ് ചെയ്തേനെ. ഈ ഒരു ഡാൻസ് ക്ലാസ് കിട്ടിയത് കൊണ്ടാണ് എനിക്ക് ആ ഒരു മിസ്സിങ് വലുതായിട്ട് ഫീൽ ചെയ്യാത്തത് തന്നെ. അപ്പോൾ കുറച്ച് നേരം ഡാൻസ് ക്ലാസ്സിൽ ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീണ്ടും മുടവമുകളിലോട്ട് വന്നു. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് കുറച്ച് സ്ക്രാപ്പ് ഒക്കെ ക്ലിയർ ചെയ്യാനുണ്ടെന്ന്. അപ്പോൾ അതൊക്കെ എടുക്കാൻ ആള് വന്നു. എല്ലാം കഴിഞ്ഞിട്ട് ദാ ഗേറ്റ് ക്ലോസ് ചെയ്യാണ്. So this is the final good bye. Thanks to this beautiful house and special thanks to my wonderful landlord Rahul Rajkumar. പുള്ളിക്കാരനാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഈ ഒരു സ്റ്റേ, അഞ്ച് വർഷത്തെ സ്റ്റേ ഇത്രയും ബ്യൂട്ടിഫുൾ ആക്കിയത്. ഒരു ഇന്റർഫിയറൻസും ഇല്ല, കംപ്ലീറ്റ് ഫ്രീഡം. നല്ലൊരു ലാൻഡ് ലോഡായിരുന്നു, നല്ലൊരു റിലേഷൻഷിപ്പ്. അതായത് ഈ ഒരു വീട്ടിൽ നിന്ന് മാറിയാലും ഞങ്ങൾക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രണ്ട്ഷിപ്പും കൂടിയാണ് രാഹുലുമായിട്ടുള്ളത്.
സോ നിങ്ങൾക്കും ഈ ഒരു വീട് മിസ് ചെയ്യുമെന്നൊക്കെ എനിക്കറിയാം. എന്തായാലും നമുക്ക് ഒരുമിച്ച് ഈ വീടിനോട് ബൈ പറയാം. ഇത് നെക്സ്റ്റ് ഡേ ആണ്. ഞങ്ങൾ വീണ്ടും ഡാൻസ് ക്ലാസ്സിലേക്ക് എത്തി. വർക്ക്സ് ഒക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി കേട്ടോ. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഇതിനൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അർജുൻ ചേട്ടനോടാണ് thanks പറയേണ്ടത് കേട്ടോ. ചേട്ടൻ കാരണമാണ് ഇതൊക്കെ ഇത്രയും സ്പീഡപ്പ് ചെയ്ത് നടക്കാൻ പറ്റിയത്. ഒരു കാര്യത്തിന് നോ പറയില്ല കേട്ടോ. അതൊരു അനാവശ്യ ചെലവാണ്, അങ്ങനെ ചെയ്യണ്ട, ഇങ്ങനെ ചെയ്യണ്ട, ഇങ്ങനെയൊന്നും പറയുകയില്ല. എന്തായാലും ഈ ഒരു സീലിംഗ് വന്നപ്പോൾ ഈ ഡാൻസ് ക്ലാസ്സിന്റെ ലുക്കേ അങ്ങ് മാറി കേട്ടോ. ഒരു നല്ല ഒരു പോസിറ്റീവ് ആംബിയൻസ് ആയിട്ട് മാറി. എനിക്കിതിന് മുന്നേ ഈ ഗ്ലാസ് ഹാൾ എങ്ങനെയാണോ ഇരുന്നത് അതിനെക്കാട്ടിലൊരു നൂറ് മടങ്ങ് ഇപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറെ കൂടി ഇപ്പോഴാണ് ഒരു ഡാൻസ് സ്റ്റുഡിയോ ഒരു ഫീല് തന്നെ കിട്ടുന്നത്. അപ്പം ഞാനും ശാലു ചേച്ചിയും കൂടെ ഞങ്ങളുടെ ഫ്ലോറ് ഫുള്ള് കഴുകി ഇറക്കി. ഇനി ആക്ച്വലി ബാക്കിയുള്ളത് ഈ ഒരു ഫ്ലോറിന്റെ പെയിന്റിങ്ങും കൂടിയാണ് കേട്ടോ. പക്ഷെ അത് ഒത്തിരി ടൈം എടുക്കും. പിന്നെ മഴയും കൂടെ ആയതുകൊണ്ട് ഉണങ്ങാനൊക്കെ ഒത്തിരി സമയം എടുക്കും. പിന്നെ ക്ലാസ് ഇനി പോസ്റ്റ്പോൺ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് അത് പിന്നീടത്തേക്ക് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ തൽക്കാലം ഈ ഒരു ഫ്ലോറിൽ തന്നെ നമ്മൾ ക്ലാസ് റീ ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫുള്ള് വാഷൊക്കെ ചെയ്ത് റെഡിയാക്കി. ഫുള്ളി എക്സൈറ്റഡ് ആണ് കേട്ടോ. എനിക്ക് ഇങ്ങനെ ഇങ്ങനെ നാളെ ആയാൽ മതി, എനിക്ക് സ്റ്റുഡൻസിനൊക്കെ കാണാഞ്ഞിട്ട് വയ്യ. കാരണം ഒരു മാസത്തിന് മേളിലായിപ്പോയി അവരെ കണ്ടിട്ട്. അപ്പോൾ ഇത് ഈ പൂജാ റൂം ഇതാ ഞങ്ങൾ ഇവിടെയാണ് സെറ്റ് ചെയ്തത്. ഞങ്ങളുടെ ഓഫീസ് റൂമിലാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ ആൽത്തറ അമ്മയുടെ തൊട്ടടുത്തായതുകൊണ്ട് എല്ലാ ആൽത്തറ അമ്മയും ഗുരുവായൂരപ്പനും നോക്കിത്തരും എന്നുള്ള വിശ്വാസത്തിൽ അവിടെ നിന്ന് പോയി. നെക്സ്റ്റ് ഡേ ആണ്, ഇന്ന് ക്ലാസ്സിൻ്റെ ദിവസമാണ്. മോളെ അമ്മ നോക്കിക്കോളാന്ന് പറഞ്ഞു കേട്ടോ. വീട്ടിലിങ്ങനെ തനിയാക്കിയിട്ട് പോകണ്ട, എൻ്റെ അടുത്ത് കൊണ്ടാക്കെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ മോളും ഭയങ്കര എക്സൈറ്റഡ് ആയി, എനിക്ക് അമ്മാട്ടുവിൻ്റെ അടുത്ത് പോകണമെന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ അവരൊരുമിച്ച് സ്പെൻഡ് ചെയ്യുന്ന ടൈമൊക്കെ അതിൻ്റെ ക്യൂട്ട് മൊമെന്റ്സ് ഒക്കെ അമ്മ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, അമ്മയുടെ വ്ളോഗിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അമ്മയുടെ ചാനലിൽ കയറി കണ്ടു നോക്കൂ. അമ്മാട്ടു ആൻഡ് സുധാപ്പു ടൈമൊക്കെ നിങ്ങൾക്ക് ആ വ്ളോഗിൽ കാണാൻ പറ്റും. അങ്ങനെ മോളെ ഞാൻ അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് നേരെ ഡാൻസ് ക്ലാസ്സിലോട്ട് വന്നു. കുറേ പഴയ മെമ്മറീസ് ഇങ്ങനെ ഫ്ലാഷ് ചെയ്ത് പോയി കേട്ടോ. അതായത് ഒരു അഞ്ചാറ് വർഷം മുന്നേ ഞാൻ ഇവിടെ വന്ന് ക്ലാസ് എടുത്ത ആ ഒരു മെമ്മറീസ് ഒക്കെ ആയിരുന്നു എൻ്റെ മനസ്സിൽ കൂടെ പൊക്കോണ്ടിരിക്കുന്നത്. ആരായിരിക്കും നമ്മുടെ ഡാൻസ് ക്ലാസ്സിൽ എൻ്റെ ഫസ്റ്റ് സ്റ്റുഡൻറ്റ് വരുന്നതെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് സ്വാതി വരുന്നത് കേട്ടോ. ഞങ്ങളുടെ ഭരതനാട്യം ബാച്ചിൽ എൻ്റെ സ്റ്റുഡൻ്റ് ആണ് സ്വാതി ആയിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് സ്റ്റുഡൻറ്റ്. അപ്പം അന്നത്തെ ക്ലാസ് നല്ല ഗംഭീരമായിട്ട് പോയി. ഞാൻ വിചാരിച്ചു ഇത്രയും ഗ്യാപ്പൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേ കുട്ടികളൊക്കെ എല്ലാം മറന്നിട്ടുണ്ടാവും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എൻ്റെ സ്റ്റുഡൻസ് ഒക്കെ നല്ല മിടുക്കി കുട്ടികളായിരുന്നു കേട്ടോ. എല്ലാവരും നല്ലോണം പ്രാക്ടീസ് ഒക്കെ ചെയ്തു വന്നു. എന്നെ ഒട്ടും ഡിസപ്പോയിൻറ്റ് ചെയ്തില്ല. അവർ പഠിപ്പിച്ചു കൊടുത്ത എല്ലാ ഡാൻസും സൂപ്പറായിട്ട് എല്ലാവരും പെർഫോം ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്ക് എല്ലാം കൊണ്ടും ഇന്നത്തെ ക്ലാസ് ഭയങ്കര ഹാപ്പി ഹാപ്പിയായി. ഈ ക്ലാസ്സൊക്കെ നടക്കുന്ന സമയത്തൊക്കെ അടിച്ചോ പിടിച്ചോ എന്ന് പറഞ്ഞങ്ങ് മഴ പെയ്യുവാണ്. എന്തൊരു മഴ എൻ്റെ ദൈവമേ. Despite of this harsh climatic condition ആണ് എല്ലാവരും ക്ലാസ്സിലേക്ക് വന്നതെന്നും കൂടി ഓർക്കണം കേട്ടോ. അപ്പൊ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് അമ്മയുടെ അടുത്ത് നിന്ന് മോളെ പിക്ക് ചെയ്തതിന് ശേഷം ഇന്ന് മറ്റൊരു മെമ്പറും കൂടി ഞങ്ങളുടെ പെറ്റ് ഫാമിലിയിലോട്ട് ആഡ് ആവാൻ പോവാണ്. മെമ്പർ എന്നല്ല, മെമ്പേഴ്സ് എന്ന് വേണം പറയാൻ കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും മൂലമറ്റത്തു നിന്നാണ് ഇങ്ങോട്ട് ട്രാവൽ ചെയ്ത് ട്രിവാൻഡ്രം എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് പോളിഷ്ഡ് ക്യാപ് ചിക്കനാണ് കേട്ടോ. ഇനി എനിക്കിവരെ കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, കോമഡി കോഴികളാണ് കേട്ടോ. എന്തായാലും വിശന്നിരുന്ന് എനിക്ക് അരുൺ ചേട്ടനും വിദ്യയും വീട്ടിൽ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ വെച്ച് എനിക്ക് കൊണ്ടു തന്നു. അരുൺ ചേട്ടൻ വെക്കുന്ന വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഓർത്ത് വീട്ടിൽ വെച്ചപ്പോഴത്തേക്കും എനിക്കും കൂടി എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഇന്നത്തെ ഡിന്നർ ഞാൻ അത് കഴിച്ച് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെ big sister and two small സിസ്റ്റേഴ്സും ഞെരിച്ചിരുന്ന് exercise ഒക്കെ ചെയ്യുവാണ് കേട്ടോ. മനു ഇല്ലേ ഇൻസ്റ്റാമാർട്ടിൽ ഒരു ഫിംഗർ ഹോക്കിയുടെ ബോർഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ബാക്കിൽ ലൂഡോ, സ്നേക്ക് ആൻഡ് ലാഡർ അങ്ങനെയൊക്കെ ഗെയിം കളിക്കാൻ പറ്റും. എന്തായാലും ഇത് മനുവിൻ്റെ ഒരു കിഡിലം പർച്ചേസ് ആയിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും ഒത്തിരി ടൈം ഇത് വെച്ച് കളിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പിന്നെ ടയർഡായി. ഇതാ കൊച്ചി ഇവിടെ പ്ലേ ഏരിയയിലാണ് മനു അനുവും കിടന്നുറങ്ങിയത്. അർജുൻ ചേട്ടൻ്റെ റൂമിൽ നാദുവും കിടന്നുറങ്ങി. എൻ്റെ പേഴ്സണൽ റൂമിൽ അരുൺ ചേട്ടനും വിദ്യ ഉറക്കമായിരുന്നു. നെക്സ്റ്റ് ഡേ മോർണിംഗ് ഞങ്ങൾക്ക് ഇന്നും കൂടി ക്ലാസ് ഉണ്ട്. ഇന്നും കൂടി നല്ല കേട്ടോ, കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ് വെച്ചിട്ടുണ്ട്. കാരണം കുറേ നാൾ ഡാൻസ് ക്ലാസിൻ്റെ വർക്ക് എന്ന് പറഞ്ഞ് നമ്മൾ ക്ലാസ് പോസ്റ്റ്പോൺ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊക്കെ കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് അടുപ്പിച്ച് ക്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നു. സോ വീണ്ടും ഞാൻ ഡാൻസ് ക്ലാസ്സിലേക്ക് എത്തി. ഞാൻ ഫുഡ് പാക്ക് ചെയ്തുകൊണ്ടാണ് വന്നത് ഇത്തവണ. ഇന്ന് കൊച്ചു എബി അരുൺ ചേട്ടൻ്റെയും വിദ്യയുടെയും കൂടെ വീട്ടിലേക്ക് പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇന്ന് അമ്മാട്ടിയുടെ അടുത്തല്ല പോകുന്നത്. അപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാനും അർജുൻ ചേട്ടനും കൂടി അനുവിനെയും നാദുവിനെയും വീട്ടിൽ കൊണ്ടുവന്നോളാം എന്ന് പറഞ്ഞു. കൊണ്ടുവന്നിട്ട് കൊച്ചുവിനെയും വിളിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പൊക്കോളാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആളിതാ വല്യമ്മയുടെയും വല്യച്ഛൻ്റെയും കൂടെ പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ. പിന്നെയും അതുപോലെ ഞങ്ങളുടെ ക്ലാസ്സസ് ഒക്കെ വളരെ ബ്യൂട്ടിഫുള്ളി നടന്നു. ഇതെൻ്റെ മോഹിനിയാട്ടം ബാച്ചാണ് കേട്ടോ. പിന്നെ പിന്നെയുള്ള ഡേയ്സ് റിപ്പറ്റേറ്റീവ് ആയിട്ട് ഡാൻസ് ക്ലാസ്, വീട് അങ്ങനെ പോകുന്നത് കൊണ്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും ഷൂട്ട് ചെയ്തില്ല. അപ്പം അതുപോലെ ക്ലാസ് കഴിഞ്ഞിട്ട് അനുവിനെയും നാദുവിനെയും അരുൺചേട്ടനെയും വിദ്യയുടെയും വീട്ടിലോട്ടാക്കാൻ വന്നു. അവിടെ വിദ്യ ഞങ്ങൾക്ക് ഡിന്നറൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അതൊക്കെ കഴിച്ച് കുറേ ടൈം അവിടെയൊക്കെ ഇങ്ങനെ ഒരുമിച്ച് സംസാരിച്ചിരുന്ന് ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് വീട്ടിലേക്ക് പോയത്. അപ്പോൾ ഈ ഒരു വീക്ക് ആക്ച്വലി ഞങ്ങൾക്ക് വലിയ ഗ്യാപ്പ് ഫീൽ ചെയ്തില്ല കേട്ടോ. ഞങ്ങൾ ഡെയിലി ഇവരുടെ വീട്ടിലോട്ട് വരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ആ ഒരു ഡിസ്റ്റൻസ് ഫീൽ ചെയ്തില്ല. ഇതെല്ലാം കഴിയുമ്പോഴത്തേക്കും വീക്കെൻഡ് ആവും, നേരെ അരുൺചേട്ടനും വിദ്യയും ഞങ്ങളുടെ വീട്ടിലോട്ട് വരും. ഇങ്ങനെ ഷിഫ്റ്റിങ്ങിന്റെ തിരക്കിൽ ഹാപ്പിയുടെ കോട്ടൊന്നും ഞങ്ങൾക്ക് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടൊന്ന് ഗ്രൂം ചെയ്തേക്കാന്ന് പറഞ്ഞ് അർജുൻ ചേട്ടൻ അങ്ങനെ അതിന്റെ പ്രോസസ്സിലായിരുന്നു കേട്ടോ. ഇത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്.
പ്രെയർ പറയൂ. ഉം.
അന്നിത ശരണം
ഉം. ഉം.
നാസ്തി ത്വമേവ
ഉം. ഉം.
ശരണം മമ ഭക്ത്യാ കാരുണ്യ ഭാവന രക്ഷ രക്ഷ ജനാർദ്ദന നരസിംഹമൂർത്തി നാരായണ
ഉം. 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 നരസിംഹമൂർത്തി നാരായണ ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ.
അപ്പോൾ ഇതാണ് ഈ വീക്കിലെ ഏറ്റവും ടഫസ്റ്റ് ഡിസിഷൻ കേട്ടോ. ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കും എന്നേ വിചാരിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ പല പല കാര്യങ്ങൾ അതിൻ്റെ പ്രാക്ടിക്കൽ വശങ്ങളൊക്കെ ചിന്തിച്ചിട്ടാണ് ഞാനിങ്ങനെ ഡിസിഷൻ എടുത്തത്. അങ്ങനെ കൊച്ചേബിയെ ഞാൻ നമ്മുടെ സ്കൂൾ വാനിലാക്കുവാണ്. എനിക്ക് ആക്ച്വലി ഒരു എത്തും പിടിയും ഉണ്ടായിരുന്നില്ല കൊച്ചേബി അതായിട്ട് അക്സെപ്റ്റ് ചെയ്യുമോ അഡാപ്റ്റ് ചെയ്യുമോ എന്നൊക്കെ ഉള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു. ആദ്യം ഞാൻ യെല്ലോ ബസ് വരും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നാലും സ്കൂൾ വാൻ നേരിട്ട് കണ്ടപ്പോഴത്തേക്കും കൊച്ചേബിക്ക് എനിക്ക് തോന്നുന്നു ആ സന്തോഷമൊക്കെ അങ്ങ് മറഞ്ഞുപോയി. അപ്പം എനിക്ക് ടെൻഷനായി കേട്ടോ, ആള് കരയോ എന്നൊക്കെ. പക്ഷെ പാവം കേട്ടോ, കരച്ചിലൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്നാ സന്തോഷവും ഇല്ലായിരുന്നു. മമ്മയും പപ്പയും വിളിക്കാൻ വരണേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളുടെ ഡീൽ എന്ന് പറഞ്ഞാൽ രാവിലെ കൊച്ചു സ്കൂൾ ബസ്സിൽ പോവും, വിളിക്കാനായിട്ട് ഞാനും അർജുൻ ചേട്ടനും പോവും എന്നുള്ളായിരുന്നു കേട്ടോ. അപ്പൊ സ്കൂളിൽ വെച്ചിട്ട് ആള് ചെറുതായിട്ടൊന്ന് മറിഞ്ഞു വീണ് നെറ്റി ഇടിച്ചു ഭയങ്കര കരച്ചിലായിരുന്നു ഞങ്ങളിന്ന് പോയി വിളിച്ചപ്പോഴത്തേക്കും. അപ്പം അങ്ങനെ ആളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കോഴിക്കുട്ടി എടുത്ത് കയ്യിൽ കൊടുത്തേക്കായിരുന്നു. അതിനെ കയ്യിൽ കൊടുത്തപ്പോഴാണ് കരച്ചിൽ നിന്നത് കേട്ടോ. പിന്നെ കുറേ നേരം അതിനെ കൊണ്ടിങ്ങനെ നടന്നു, കൊഞ്ചിച്ചു. അങ്ങനെയാണ് ആളൊന്ന് സമാധാനപ്പെട്ടത്. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, എന്നെ അർജുൻ ചേട്ടനെ പോലെ തന്നെയാണ് മോളും കേട്ടോ. എന്തെങ്കിലും വിഷമം വന്നാൽ പെറ്റ്സിന്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുമ്പോഴത്തേക്കും ആള് പെട്ടെന്ന് അതങ്ങ് മറക്കും, റിലാക്സ്ഡ് ആവും. അപ്പോൾ that's it for the weekly vlog. നമുക്ക് വീണ്ടും കുറേ കുറേ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Until then, love you guys so much. See you next time. Bye.